ഇങ്ങനെ അടുക്കളയിൽ വന്ന് നിൽക്കും. ഞാൻ ചിക്കൻ കറി വെക്കാൻ പോവാണേ. അപ്പോൾ ഇവൻ വന്നിട്ട് ആയോ നോക്കാൻ വന്ന് നിൽക്കുകയാണ്. ഇതാ ചൂടുണ്ട്, അടി കിട്ടും. പോ. പിന്നെ ഇതിൽ സവാള ഇട്ടു, പിന്നെ ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടെ ചതച്ചതിട്ടു, ഗരം മസാല പൊടിച്ചതിട്ടു, 4 പച്ചമുളക് ഇട്ടു. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്, താളിക്കുകയാണ് കേട്ടോ. താളിക്കാൻ വേണ്ടി ചെയ്യണതാണ്. ഇത് കണ്ട, അങ്ങനെ വന്നിട്ട് എന്തായി നോക്കാൻ വന്ന് നിൽക്കുകയാണ്. പപ്പായ വേണം പറഞ്ഞിട്ട് പപ്പായ കൊടുത്തു. പിന്നെ നോക്കുകയാണ് അടുക്കളയിൽ എന്താണ് നോക്കുകയാണ്. ഇതന്നെ പണി. അമ്മേൻ്റെ സുഹൃത്താണ്, എൻ്റെ മകനാണ് അല്ലേ. പട്ടിയും പൂച്ചയും നായ്ക്കൊക്കെ സ്നേഹം ഉണ്ടാവുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം പൊന്നാ ഇതാ നല്ല മണം വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇത് അതിലേക്ക് അങ്ങോട്ട് മറിച്ചിടാം. ഡാ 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 ദേ മറിച്ചിട്ട്. പൊന്നോ പോടാ പൊന്നുക്കുട്ടി. പോയില്ല, ഇങ്ങനെ തന്നെ നിൽക്കും അവൻ. എന്താ നോക്കണ്? കുട്ടിക്ക് അടി വേണോ? ഏ പിന്നെ നമ്മളൊന്ന് അടച്ച് വെക്കാം. അപ്പോഴേക്ക് ഫുഡ് ഉണ്ടാക്കാം അല്ലേ. എന്താ ഫുഡ് ഉണ്ടാക്കേണ്ടത്? അടച്ച് വെച്ചിട്ട് പിന്നെ ബാ വാടി ബാ, നീ തുറക്കണ്ട, ചുടും. ബാ കൈ കയറ്, ബാ ബാ, വടിയെടുക്ക് ഞാൻ, വാടാ ബാ വാ. അപ്പൊ വാ കേറ്, വാ കൈ കേറ്, ബാ വാടി ബാ, ചൂടടിക്കും. അമ്മ കടിച്ചു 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 കടിച്ചു. എവിടെയാ വടി? ഇവിടെ വെച്ച വടി എവിടെ? പറഞ്ഞ കേക്കില്ലേ? പറഞ്ഞ കേക്കില്ലേ? പറഞ്ഞ കേക്കില്ലേ? പറഞ്ഞ കേക്കില്ലേ? കേക്കില്ലേ? ഇറങ്ങ് ഇറങ്ങ്. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ കവറാണ്, അതിന് പോത്തിൻ്റെ തൊലിയാണ് അതിന്. എന്ത് കൊത്ത കൊത്തുന്നറിയോ? ഇറങ്ങടാ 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 ഇറങ്ങേ. ഇങ്ങനെ അടുക്കളയിൽ വന്ന് നിൽക്കുക. അടുപ്പിൽ എന്താണ് വേണ് പറഞ്ഞാൽ അങ്ങനെ കൊക്കിട്ട് നോക്കുക. പക്ഷെ ചൂടവൻ നന്നായിട്ട് അറിയും കേട്ടോ. അത് കാരണം ചൂടിലേക്കൊന്നും കൈ കടത്തൊന്നും നിൽക്കില്ല. അവിടെ നിന്നോട്ടാ. ബാ. ഓ എൻ്റെ മകനാണ് അങ്ങനെ. ഉമ്മ ഉമ്മ ഉമ്മ.
അതിൻ്റെ വാ, അതിൻ്റെ വാ. ഞാൻ ചിക്കൻ കറി വെക്കുകയാണെങ്കിൽ ഇതന്നെ വന്നിട്ട് ഇങ്ങനെ അടുക്കളയിൽ ഒപ്പം നിൽക്കും. ചിക്കൻ കറി, മീൻ കറി, അതെന്താ അടുപ്പിലെല്ലാം നോക്കണം അവന്. ഇല്ലേ പൊന്നോ? നമ്മുടെ മകൻ. പപ്പായ വേണം, പപ്പായ വേണോ, പപ്പായ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. ഇതിൽ നമ്മളെന്താ ചെയ്യണമെന്ന് ഫുഡെന്നറിയോ? റാഗി കൊണ്ടൊരു വെള്ളയപ്പം, വെള്ള കളറല്ല, മെറൂൺ കളറിലൊരു അപ്പം ഇതിലുണ്ടാക്കാൻ പോണത്.
ഇറച്ചി വെന്തു, അതിനൊരു കഷ്ണം എടുത്ത് കൊടുത്തു. എന്നിട്ട് കഴിച്ചാണ് കുട്ടി. ഇല്ലമ്മാ, ഭയങ്കര ഇഷ്ടമാണ് ഇറച്ചി വെക്കാണ്ട് അടുക്കളയിൽ ഇങ്ങനെ വന്ന് നിൽക്കുവൻ. മീൻ വെക്കുകയാണെങ്കിലും എന്നിട്ട് അതൊരു കഷ്ണം കൊടുക്കണം, അപ്പോൾ അത് കഴിക്കും. പപ്പായ മാത്രം കഴിക്കുന്ന കുട്ടിയാണ്, ഇറച്ചി മീനും കഴിച്ചിട്ട് ബാക്കിയുള്ളൂ.